കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പ്രധാന സ്ഥാപനമാണ് കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ K S B C D C അഥവാ. ഇവിടെ ലഭിക്കുന്ന വായ്പകൾക്ക് പലിശ നിരക്ക് സാധാരണ ബാങ്കുകളേക്കാൾ വളരെ കുറവാണ്. സ്വയം തൊഴിൽ, ബിസിനസ്, ചെറുകിട സംരംഭങ്ങൾക്കുള്ള വായ്പകൾക്ക് പലിശ നിരക്ക് അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ്. വിദ്യാഭ്യാസ വായ്പകൾക്കായി ചില പ്രത്യേക പദ്ധതികളിൽ മൂന്ന് ശതമാനം മുതൽ നാല് ശതമാനം വരെ മാത്രമാണ് പലിശ. ചില പദ്ധതികളിൽ അതിലും കുറവായ. പ്രത്യേക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുമായി പലിശ നിരക്കുകളും ലഭ്യമാണ്. അർഹരായ അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കാനായി W W W dot K S B C D C dot com എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. പ്രധാന ഉദ്ദേശ്യം പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട യുവാക്കളും സ്ത്രീകളും സ്വയം തൊഴിൽ, വിദ്യാഭ്യാസം, സംരംഭം തുടങ്ങി മുന്നോട്ടു പോകാൻ സഹായിക്കുക.